ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് തേർഡ് പാർട്ടിക്ക് നിങ്ങളോടുള്ള കാഴ്ചപ്പാട് എന്താണെന്നാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, തേർഡ് പാർട്ടിക്ക് നിങ്ങളോടുള്ള കാഴ്ചപ്പാട്. ഓക്കെ, എനിക്കിങ്ങനെ കാർഡൊന്നും ശരിയായിട്ട് ഷഫിൾ ചെയ്യാനൊന്നും അങ്ങനെ വശയില്ല, എല്ലാവരും ഒന്ന് ക്ഷമിക്ക്. ഓ ഓക്കെ, അതായത് നിങ്ങളുടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ചില ചില വ്യക്തികൾക്ക് മാതൃസ്ഥാനം ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ചില ആളുകൾക്ക് പുറത്തുനിന്നുള്ള ആളുകൾ തന്നെയാണ് തേർഡ് പാർട്ടിയായിട്ട് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ ഇങ്ങനെ അതായത് ടോട്ടലി ഒരു മാനസികമായിട്ടുള്ള ദാരിദ്ര്യം ഉണ്ടാക്കുക, മാനസിക ദാരിദ്ര്യം. ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് പട്ടിണിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നമുക്ക് മാനസിക ദാരിദ്ര്യം തന്നെയാണ്. മാനസികമായിട്ടൊരു സന്തോഷമില്ലാതെ ബാക്കി എന്തുണ്ടായിട്ടും കാര്യമില്ല. ഉം മാനസിക ദാരിദ്ര്യം ഉണ്ടാക്കുക. പിന്നെന്താ, ഈ എനിക്ക് തോന്നുന്നു ഈ തേർഡ് പാർട്ടീനെ കൊണ്ട് നിങ്ങൾ ഒരുപാട് ഉറക്കമില്ലായ്മ, ഒരുപാട് ഈ എന്താ പറയാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുത്തുക, നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ എന്താ പറയാ വഴക്കുണ്ടാക്കിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഈ തേർഡ് പാർട്ടിയുടെ കയ്യിലുണ്ട്. എന്നാൽ പുറമെ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആള് വളരെയധികം പകൽമാന്യൻ അല്ലെങ്കിൽ പകൽ പകൽമാന്യത്തിനെ പോലെ തെളിഞ്ഞു നിൽക്കുന്ന പോലെ വളരെയധികം അഭിനയങ്ങൾ കാഴ്ച അഭിനയ കാഴ്ചകൾ പുറപ്പെടുവിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് നിങ്ങൾ നിങ്ങളിപ്പോൾ രണ്ടാമതൊരു വ്യക്തിനോട് ഈ ഈ തേർഡ് പാർട്ടിയുടെ സ്വഭാവം പറഞ്ഞു കഴിഞ്ഞാൽ പോലും അത് ചിലപ്പോൾ രണ്ടാമത്തെ ഒരു വ്യക്തിക്ക് പോലും അത് എന്താ പറയുക, ഗ്രഹി ഗ്രഹിക്കാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഓ, ഇവരിങ്ങനെയൊക്കെ ചെയ്യോ, അല്ലെന്നുണ്ടെങ്കിൽ ഓ ഇവരിങ്ങനെയൊക്കെ പ്രവർത്തിക്കുമോ, ഏഹ് നിങ്ങൾ ചുമ്മാ പറയുകയാണോ, അങ്ങനെയൊക്കെയുള്ള ഒരു മൈൻഡായിരിക്കും. കാരണം ആരെയും പറഞ്ഞു വീഴ്ത്താനും എവിടെ എങ്ങനെയൊക്കെ നിൽക്കണമെന്നറിയാനും ഈ തേർഡ് പാർട്ടിക്ക് നല്ല രീതിയിൽ അറിയാം. അതുമാത്രമല്ല, എന്ത് പെട്ടെന്ന് പെട്ടെന്ന് മറ്റുള്ളവരെ കയ്യിലെടുക്കാനും ഈ എന്താ പറയുക, അതിൻ്റെ അകത്തൊരു അഭിനയ കുലപതി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഉം തൻ്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള അഭിനയങ്ങൾ കാഴ്ചവെക്കാനും നമ്മളുടെ സൂപ്പർ സ്റ്റാറുകളെ പോലും പിന്തള്ളി പല രീതിയിൽ പല വിധത്തിലുള്ള വേഷവിധാനങ്ങളൊക്കെ കാണിക്കാൻ പറ്റിയ ഒരു തേർഡ് പാർട്ടിയാണ്. ഉം ഇവിടെ അങ്ങനെയാണ് കാണിക്കുന്നത്. കാരണം അഭിനയം എന്ന് പറയുന്നത് പല രീതിയിലുള്ള അഭിനയങ്ങളാണ്. ആ അഭിനയത്തിൽ നിങ്ങളുടെ വ്യക്തിനെ നന്നായി നന്നായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അതിന്റെ അതിന്റെ പുറകിൽ എന്താണ്, ഇത് അഭിനയം തന്നെയാണോ അല്ലെങ്കിൽ ഇവര് ഇതിന്റെ പുറകിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് ആക്ച്വലി മനസ്സിലായിട്ടില്ല. ഓക്കെ, അങ്ങനെയുള്ള ഒരു കാര്യം കാണിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഈ തേർഡ് പാർട്ടിയുടെ എനർജി നിങ്ങളുടെ ലൈഫിൽ നിന്ന് മൂവ് ഓൺ ആയി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാറി നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഏകദേശം മനസ്സമാധാനം, സന്തോഷം, അതുമല്ലാന്നുണ്ടെങ്കിൽ ഈ മരുഭൂമിയിൽ മരുപ്പച്ച എന്നൊക്കെ പറയുന്ന പോലെ ജീവിതം നിങ്ങൾക്ക് കുറേയധികം തിരിച്ചു പിടിക്കാൻ പറ്റും. ഉം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് എനിക്ക് തോന്നുന്നു അവരെക്കാളും എന്തൊക്കെയോ നിങ്ങൾക്കുണ്ട്. അവർ അവരെക്കാളും അത് ചിലപ്പോൾ എന്തെങ്കിലും സൗന്ദര്യപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ അവരെക്കാളും ഏതെങ്കിലും രീതിയിൽ കഴിവ് ഉള്ള കാര്യങ്ങളായിരിക്കാം. അതും അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ചില ആളുകൾക്ക് എന്താണ് ഈ പറയുന്ന പോലെ കുറച്ച് കുശുമ്പും കാര്യങ്ങളും, എനിക്കോ കിട്ടിയില്ല നിനക്കും കിട്ടണ്ട എന്നുള്ളൊരു മൈൻഡൊക്കെ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉള്ളതുമായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെ വേണം, ഉം ഞാനേ എടുക്കൂ, എന്റേത് വേറെ ആരും എടുക്കൂല, അങ്ങനെയൊക്കെ ഉള്ളൊരു മൈൻഡും ഉണ്ട്. ഉം അതായത് ഇവര് മനസ്സിൻ്റെ അകത്തൊരു കാര്യം ഈ തേർഡ് പാർട്ടി വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് വഴി, ഏത് ചീത്ത വഴി കൂടിയാണെങ്കിലും ഏത് ദുർഘടമായിട്ടുള്ള ഒരു പ്രവൃത്തിയിൽ കൂടിയാണെങ്കിലും അത് എങ്ങനെയെങ്കിലും കൈവശമാക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ അത് തൻ്റെ അടുത്തോട്ടാക്കാനോ മാക്സിമം നോക്കും. ഉം കാരണം അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. പിന്നെ ചില ആളുകൾക്ക് എന്താ പറയാ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില പുറത്തുനിന്നുള്ള ആളുകളുടെ എനർജി തേർഡ് പാർട്ടി ആയിട്ട് വന്നിട്ടുണ്ട്. ഉം.
അതായത് അവർ നല്ല രീതിയിൽ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ചിലപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് ഭാവത്തിലോ ഹായ് ബൈ ബന്ധത്തിലോ വന്നിട്ടുണ്ടാകും. അത് പിന്നെ എന്താ പറയുക, നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിനെ തന്നെ സ്വാധീനിക്കുന്ന, നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ തീരുമാനമെടുക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി എങ്ങനെ നിൽക്കണം, എങ്ങോട്ട് തിരിയണം, അങ്ങോട്ട് തിരിയണോ, കിഴക്കോട്ട് നോക്കണോ, വടക്കോട്ട് നോക്കണോ, ഏഹ് അങ്ങനെയൊക്കെയുള്ള അതുവരെയുള്ള സ്വാധീനം ചെലുത്തുന്ന ഒരു തേർഡ് പാർട്ടിയായി. കാരണം നിങ്ങളോടെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇവരെക്കാളും എന്തൊക്കെയോ കൂടുതൽ ആണെന്നുള്ള നല്ല രീതിക്കുള്ള ഒരു കുശുമ്പുണ്ട്. അതുമല്ലാന്നുണ്ടെങ്കിൽ ഇവരെക്കാളും എന്തെങ്കിലും എന്തെങ്കിലും കഴിവുകളായിരിക്കാം. അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സുഖമായി ജീവിക്കുന്നതിൻ്റെ കുശുമ്പോ ഏഷണിയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. കാരണം ഇത്തിരി ഇതെന്ന് പറയുന്നതേ നമ്മൾ സൂക്ഷിച്ച്, അതായത് നമ്മൾ ഈ വാളെന്ന് പറയുന്ന സാധനം അതെങ്ങനെയൊക്കെ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാലും എത്ര സൂക്ഷിച്ചു പിടിച്ചാലും ഈ വാള്, കുപ്പിച്ചില്ല് അതൊക്കെ എത്ര നമ്മൾ കൈ എങ്ങനെയൊക്കെ രീതിയിൽ കൈകാര്യം ചെയ്താലും നമ്മുടെ കയ്യിൽ നിന്ന് മുറിയും, ബ്ലഡ് വരും. അതുപോലുള്ളൊരു പ്രവർത്തികളാണ്. എങ്ങനെയൊക്കെ ഇവര് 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 ഇവരുടെ കാര്യം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് ഇവരുടെ കാര്യം നോക്കി പോകും. അതിപ്പോ ആരോടാണെന്നുണ്ടെങ്കിലും ഇവരിവരുടെ കാര്യത്തിന് വേണ്ടിയിട്ടും ഇവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളിൽ എത്താൻ വേണ്ടിയിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടേതായിട്ടുള്ള ഇപ്പൊ ഒരു വൈരാഗ്യ ബുദ്ധിയൊക്കെ ഉണ്ടല്ലോ, ആ കാര്യങ്ങളിലോട്ടൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടും മാത്രമുള്ളൊരു തേർഡ് പാർട്ടിയാണിത്. പക്ഷെ അത് നിങ്ങളെ കൊണ്ട് ഊട്ടിക്കില്ല, നിങ്ങളെ കൊണ്ട് ഉറക്കി നിങ്ങളുടെ ഉറക്കം കെടുത്തും എന്ന് തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ഒരാളാണ്. പക്ഷെ പ്രവൃത്തിയിൽ അങ്ങനെയൊന്നും ചിലപ്പോൾ കാണിക്കില്ല. പക്ഷെ ഉള്ളിൽ അങ്ങനെയാണ് നിങ്ങളോടുള്ള യഥാർത്ഥ കാഴ്ചപ്പാട്. ഉം പക്ഷെ പുറമേക്ക് നിങ്ങളെ പറ്റി എന്താ പറയാ, നിങ്ങൾ മോശക്കാരും അവര് നല്ല ആളുകളുമാണ്. അതാണ് ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തത്, അഭിനയ കുലപതി. ഉം ഇത് അഭിനയ കുലപതി അല്ല, ഇത് വേറെ പേര് കണ്ടുപിടിച്ചിട്ടില്ല. അതാ അഭിനയ കുലപതി എന്ന് പോലും ഇതിന് പറയാൻ പറ്റില്ല. കാരണം ഈ ആളെ കൊണ്ട് നിങ്ങൾ ആകെ വശം കെട്ടിരിക്കുക. ഉം അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് പല കാര്യങ്ങളും ചെയ്യാൻ മിടുക്കരാണെന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ പല രീതിയിലുള്ള ബ്ലാക്ക് മാജിക് ചെയ്യാനും വളരെയധികം സാമർഥ്യമുള്ളവരും വളരെയധികം പ്രതിഭാശാലികളുമാണ് ഈ ഒരു വ്യക്തി. അത് നിങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിക്കും അങ്ങനെയുള്ള കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ടോട്ടലി പറഞ്ഞാൽ പേരിടാൻ പറ്റിയത് കുളം കലക്കിന്നാണ്. ഞാൻ ഓപ്പണായിട്ട് പറയൂ കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഓക്കെ, ഫോർ.
ഉം. ഞാനൊരു കാര്യം പറയാം. ഇവർ ഏതൊക്കെ രീതിയിൽ സ്നേഹം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഏതൊക്കെ രീതിയിൽ നിങ്ങളെ അടുപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവര് ഫ്രണ്ടിലൊരു മാസ്ക് ഇട്ടിട്ടുണ്ട്. യഥാർത്ഥ സ്വഭാവം ചില സമയത്ത് ഹൈഡ് ചെയ്ത് വെക്കും. അപ്പൊ ഇവരെന്തെങ്കിലും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തെങ്കിലും ഒരു സംഭാഷണത്തിനോ പെട്ടെന്ന് അടുത്തുകൂടാനോ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വരുവാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പെട്ടെന്നൊരു സഹായത്തിനോ എന്ത് പരിപാടികൾക്ക് വരുമോ അല്ലെങ്കിൽ ഫോൺ കോൾസിന്റെ രൂപത്തിലോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വിശേഷം പറച്ചിലിനോ അങ്ങനെ എന്ത് പരിപാടിക്ക് വരുവാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു മാധ്യസ്ഥം പോലെയൊക്കെയുള്ള പരിപാടികൾക്ക് വരുവാണെന്ന് എന്താണെങ്കിലും ഇവരെ മാക്സിമം ഒരു കയ്യകലത്തിൽ നിർത്തുക. കാരണം ഇവരെ നമുക്ക് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. ഉം കാരണം നിങ്ങൾ പറഞ്ഞ് പല രീതിയിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ കയറി വിശ്വസിക്കും. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുക. അത് തെറ്റിദ്ധാരണ മാത്രമാണ്. പക്ഷെ അതിന്റെ പിന്നിലൊരു ചതി ഉണ്ടെന്ന് വിചാരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ആള് ഈ തേർഡ് പാർട്ടി വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ അടുത്തോട്ട് പല വിധത്തിലുള്ള മെസ്സഞ്ചേഴ്സിനെ വിടും. അതും നിങ്ങൾ സ്വീകരിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ന്യൂസൊക്കെ കൊടുക്കാൻ പറ്റുന്ന ആളുകളാണ് അതൊക്കെ. ഓക്കെ, അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിൻ്റെ അകത്ത് വെക്കുക. കാരണം എല്ലാ ആളുകളും ഈ എന്താ പറയാ, സോൾട്ടും ഷുഗറും ഒരേ കളറാണെങ്കിലും രണ്ടും രണ്ടും ആനയാടിൻ്റെ ഡിഫറൻസ് ഉണ്ട്. രണ്ടും വ്യത്യസ്തമായ ടേസ്റ്റുകളാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാ ആളുകളുടെ എനർജി ഉണ്ടാവും. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോയല്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.